പോയിടത്തെല്ലാം ടൈഫോയിഡ് എന്ന മാരക രോഗം പടർത്തിപ്പോയ ഒരു സ്ത്രീ. ക്വാറന്റീൻ എന്ന വാക്ക് ലോകർക്ക് പരിചിതമാകുന്നതിന് മുൻപ് തന്നെ ആയുസിന്റെ നല്ലൊരു ഭാഗവും ക്വാറന്റീനിൽ കഴിയേണ്ടി വന്നു മേരി എന്ന ടൈഫോയിഡ് മേരിക്ക്. 2 ശതാബ്ദങ്ങൾ ടൈഫോയിഡ് രോഗബാധയുണ്ടെന്ന സംശയത്തെ തുടർന്ന് ഒറ്റയ്ക്ക് ജീവിക്കാൻ നിർബന്ധിതയായി തീർന്നു ടൈഫോയിഡ് മേരി. പോയിടത്തെല്ലാം മേരി ടൈഫോയിഡ് എന്ന രോഗം പടർത്തി. ടൈഫോയിഡിന് വാക്സിൻ ഇല്ലാതിരുന്ന 20-ാം നൂറ്റാണ്ടിലായിരുന്നു മേരിയുടെയും മേരി പടർത്തിയ ടൈഫോയിഡിന്റെയും കഥ. അമേരിക്കയിലേക്ക് കുടിയേറി പാർത്ത ഐറിഷ് പാചകക്കാരിയായിരുന്നു ടൈഫോയിഡ് മേരി എന്ന മേരി മാലൻ. മേരി സമ്പന്ന കുടുംബങ്ങൾ പാചകക്കാരിയായും വീട്ടുജോലിക്കാരിയായും ജോലി ചെയ്തിരുന്നു. 1900ങ്ങളുടെ തുടക്കത്തോടെ അമേരിക്കയിലെ പല പ്രദേശങ്ങളിലും ടൈഫോയിഡ് വ്യാപിക്കുവാൻ തുടങ്ങി. ഇത്ര കാലയളവിൽ തന്നെ മേരി ന്യൂയോർക്ക് സിറ്റിയിൽ 8 കുടുംബങ്ങൾ പാചകക്കാരിയായി ജോലി ചെയ്തിരുന്നു. അതിൽ 7 കുടുംബങ്ങളിലും രോഗം പിടിപെട്ടിരുന്നു. എന്നാൽ മേരി ജോലി ചെയ്തിരുന്ന വീടുകൾ ആർക്കെങ്കിലും രോഗബാധയുണ്ടെങ്കിൽ മേരി അവിടം വിട്ട് മറ്റൊരിടത്തേക്ക് ചേക്കേറുമായിരുന്നു. പക്ഷേ ടൈഫോയിഡ് പരത്തുന്നത് താനാണെന്ന് മേരി അറിഞ്ഞിരുന്നില്ല. എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? മേരി പൂർണ്ണ ആരോഗ്യവതിയായിരുന്നു. ടൈഫോയിഡിന്റെ ലക്ഷണങ്ങളൊന്നും തന്നെ മേരിയിൽ ഉണ്ടായിരുന്നില്ല. 1906-ൽ മേരി ലോങ് ഐലൻഡിലെ ഒരു വീട്ടിൽ ജോലി ചെയ്യാൻ ആരംഭിക്കുന്നു. താമസിയാതെ അവിടെയും നിരവധി കുടുംബാംഗങ്ങൾക്ക് ടൈഫോയിഡ് പനി ബാധിച്ചു. ഒടുവിൽ രോഗവ്യാപനത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി സാനിറ്ററി എഞ്ചിനീയറായ ജോർജ് സോപ്പറെ നിയമിക്കുന്നു. പ്രദേശത്തെ നിരവധി ടൈഫോയിഡ് കേസുകൾ തമ്മിലുള്ള പൊതുവായ കണ്ണിയാണ് മേരിയെന്ന് സോപ്പർ കണ്ടെത്തി. ഇതിന് പിന്നാലെ ന്യൂയോർക്ക് സിറ്റി ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെ സോപ്പർ വിവരം അറിയിക്കുന്നു. 1907-ൽ പൊതുജനാരോഗ്യത്തിന് ഭീഷണിയാണെന്ന് വിലയിരുത്തി മേരിയെ അറസ്റ്റ് ചെയ്തു. നിരവധി പരിശോധനകളിലൂടെ മേരി ടൈഫോയിഡ് പനിയുടെ ലക്ഷണമില്ലാത്ത കാരിയർ അഥവാ അസിംപ്റ്റമാറ്റിക് കാരിയർ ആണെന്ന് മനസ്സിലാകുന്നു. 1907 മാർച്ച് 19-ന് മേരിയെ നോർത്ത് ബ്രദർ ഐലൻഡിൽ ക്വാറന്റൈൻ ചെയ്യാൻ വിധിച്ചു. 116 ഏക്കർ ഭൂമിക്ക് നടുവിലായി ഒരു ബംഗ്ലാവിലായിരുന്നു മേരിയുടെ ഏകാന്തവാസം. ഒരു നായ മാത്രമായിരുന്നു അവർക്ക് കൂട്ടിനുണ്ടായിരുന്നത്. മേരിയുടെ എല്ലാ പരിശോധനാ ഫലങ്ങളും നെഗറ്റീവായിരുന്നു. രോഗമില്ലാത്ത തന്നെ തടവിൽ പാർപ്പിച്ചതിനെതിരെ മേരി നിരന്തരം ശബ്ദമുയർത്തിയിരുന്നു. മേരി തന്റെ ജീവിതത്തിന്റെ അവസാന 23 വർഷം നിർബന്ധിത ഒറ്റപ്പെടൽ തടവുകാരിയായി ചെലവഴിച്ചു. 1938 നവംബർ 11-ന് മരിക്കുന്നതുവരെ മേരി ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കുറ്റവാളിയായി ചിത്രീകരിക്കപ്പെട്ടു. മേരിയുടെ ശരീരത്തിൽ ബാക്ടീരിയയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ലെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ വ്യക്തമായിരുന്നു. ആയിരക്കണക്കിന് ലക്ഷണമില്ലാത്ത ടൈഫോയിഡ് രോഗവാഹകർ ന്യൂയോർക്കിലെ നടപ്പാതകളിലൂടെ സ്വതന്ത്രമായി നടന്നെങ്കിലും മേരിയെ മാത്രം വേട്ടയാടി.